പൂന്താനം സാംസ്കാരിക നിലയം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് സാംസ്കാരിക നിലയം പൂർത്തീകരിച്ചത്.
കാണുകയാണ്. ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. കേരളത്തിന്റെ ടൂറിസം മേഖലയുമായി അടുത്ത ബന്ധമാണ്. ചരിത്രത്തിലാദ്യമായി ആദ്യമായി ഒരു ലിറ്റററി സർക്യൂട്ട് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. അതിന്റെ ഭാഗമായി വിദേശ സഞ്ചാരികൾക്കൊക്കെ ഉൾപ്പെടെ കേരളത്തിന്റെ സാംസ്കാരിക മേഖലയെ മനസ്സിലാക്കാൻ ഈ ലിറ്റററി സർക്യൂട്ട് പദ്ധതി പദ്ധതി രൂപം കൊടുത്തതാണ്. അതിൽ മലപ്പുറം ജില്ലയുടെ ചില ഭാഗങ്ങളുമുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛന്റെ തിരൂരുണ്ട്. അതിന്റെ ആദ്യ ഫേസിന്റെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. പൂന്താനം സ്മാരകം ലിറ്റററി സർക്യൂട്ടിന്റെ ഭാഗമാക്കുന്നതിനെ കുറിച്ച് ടൂറിസം
പൂന്താനം സാംസ്കാരിക നിലയം ഉദ്ഘാടനവും സാംസ്കാരിക സമ്മേളനവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ U A Latheef M L A അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ പൂന്താനം സ്മാരക പ്രഭാഷണം ഡോക്ടർ രാജ ഹരിപ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Jameela Chaliyathodi, block panchayat standing committee chairman Azeez Pattikkad, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം ബി രമേശൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മാത്യു, ടൂറിസം വകുപ്പ് deputy director S Anilkumar, D T P C secretary Bipin Chandra, ജില്ലാ നിർമ്മിതി കേന്ദ്ര എക്സിക്യൂട്ടീവ് സെക്രട്ടറി ബീന കെ ആർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ടി ലത്തീഫ്, ഉണ്ണികൃഷ്ണൻ പാന്തത്ത്, എം സാജിദ്, പൂന്താനം സ്മാരക സമിതി പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു, കീഴാറ്റൂർ അനിയൻ, ഡി വാസുദേവൻ, മേലാറ്റൂർ രാധാകൃഷ്ണൻ, വി ജ്യോതിഷ്, ജില്ലാ കളക്ടർ ബി ആർ വിനോദ് എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.